സംസ്ഥാനത്തെ യൂണിയനുകളുടെ ആവശ്യം പരിഗണിച്ച് സർക്കാർ ടോഡി ബോർഡ് രൂപീകരിച്ചതായി എക്സൈസ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് പറഞ്ഞു. കള്ളുചെത്ത് വ്യവസായ മേഖലയിലെ പ്രശ്നങ്ങൾ, പ്രതിവിധികൾ എന്ന വിഷയത്തിൽ അന്തിക്കാട് ചടയംമുറി സ്മാരക അങ്കണത്തിൽ ഏനാമാവ് പെരിങ്ങോട്ടുകര തൃശൂർ താലൂക്ക് ചെത്ത് തൊഴിലാളി യൂണിയൻ എഐടിയുസി 80-ാം വാർഷിക സമാപനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച സെമിനാർ ഓൺലൈനിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിലെ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ ആദ്യ പഥികരാണ് ചെത്തുതൊഴിലാളികൾ ഉൾപ്പെടെയുള്ള പരമ്പരാഗത വ്യവസായ മേഖലയിലെ തൊഴിലാളി സംഘടനകൾ. അതിലേറ്റവും പ്രധാനമാണ് ചെത്തുതൊഴിലാളി പ്രസ്ഥാനം. കേരളത്തിലെ ചെത്തുതൊഴിലാളി പ്രസ്ഥാനത്തിന്റെ ഈറ്റില്ലമെന്ന് വിശേഷിപ്പിക്കാവുന്ന സ്ഥലമാണ് അന്തിക്കാട്. അന്തിക്കാട് ഫർക്ക എന്നറിയപ്പെടുന്ന ഏനാമാവ്, പെരിങ്ങോട്ടുകര ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെ ചെത്തുതൊഴിലാളികൾ കൂലിക്കും ന്യായമായ തൊഴിലവകാശങ്ങൾക്കും വേണ്ടി സംഘടിക്കുകയും പൊരുതുകയും ചെയ്തതോടൊപ്പം തന്നെ ആ പോരാട്ടത്തെ ദേശീയ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടവുമായി കൂട്ടിയിണക്കുകയും ചെയ്തു.
കള്ളുചെത്ത് ഉൾപ്പെടെ എല്ലാ പരമ്പരാഗത വ്യവസായ മേഖലയും പ്രതിസന്ധിയിലാണ്. ആധുനികവൽക്കരണത്തിലൂടെ വൈവിധ്യവൽക്കരണത്തിലൂടെയും മാത്രമേ പ്രതിസന്ധിയെ അതിജീവിക്കാനാകൂ എന്ന് മന്ത്രി എം.ബി. രാജേഷ് പറഞ്ഞു. ഈ മേഖലയിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ കഴിയണം. അതിനായി പ്ലാന്റേഷനുകളെ പ്രോത്സാഹിപ്പിക്കണമെന്നും മന്ത്രി പറഞ്ഞു. റിസോർട്ട് വളപ്പിലെ തെങ്ങ് ചെത്തി അവിടെ വരുന്ന അതിഥികൾക്ക് നൽകാനുള്ള സാധ്യത ആരായും. വിപണി സാധ്യതകൾക്കായി കയറ്റുമതിയെ പ്രോത്സാഹിപ്പിക്കാൻ നടപടി സ്വീകരിക്കും. ഷാപ്പ് ഭക്ഷണത്തോട് പ്രിയം ഏറിവരുന്ന സാഹചര്യത്തിൽ കുടുംബസമേതം വരാൻ കഴിയുന്ന ഇടമായി കള്ളുഷാപ്പുകളെ മാറ്റും. ഷാപ്പുകൾക്ക് ആകർഷകമായ ഡിസൈൻ ഉണ്ടാക്കാനും പദ്ധതിയുള്ളതായി മന്ത്രി രാജേഷ് പറഞ്ഞു. ഷാപ്പ് സമയത്തിൽ മാറ്റം വരുത്താൻ സർക്കാർ നടപടി സ്വീകരിക്കും. ഷാപ്പുകളിൽ ഉണ്ടാകുന്ന ക്രമക്കേടുകളെയും നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെയും തടയാൻ യൂണിയനുകളുടെ സഹായത്താൽ നടപടിയെടുക്കുമെന്നും മന്ത്രി പറഞ്ഞു. എഐടിയുസി സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ.പി. രാജേന്ദ്രൻ അധ്യക്ഷനായിരുന്നു. സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സി.എൻ. ജയദേവൻ, റവന്യൂ മന്ത്രി കെ രാജൻ, സ്വാഗത സംഘം ചെയർമാൻ വി.എസ്. സുനിൽകുമാർ, ക്ഷേമനിധി ബോർഡ് ചെയർമാൻ സിഐടിയു എൻ.വി. ചന്ദ്രബാബു, ചെത്തുതൊഴിലാളി ഫെഡറേഷൻ എഐടിയുസി എൻ രമേശൻ, ഐഎൻടിയുസി സംസ്ഥാന vice president K K. Prakashan, BMS vice president A C. Krishnan, AITUC ജില്ലാ പ്രസിഡന്റ് ടി.കെ. സുധീഷ്, സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം രാകേഷ് കണിയാമ്പറമ്പിൽ, K P. Sandeep, T R. Ramesh Kumar, C C. Mukundan MLA, Sheela Vijayakumar, K V. Vinodan, P V. Ashokan, CPI Manalur മണ്ഡലം secretary V R. Manoj, K M. Jayadevan, treasurer C R. Muraleedharan എന്നിവർ സംസാരിച്ചു. രാവിലെ ചടയൻമുറി സ്മാരകത്തിൽ ജനറൽ കൺവീനർ ടി.കെ. മാധവൻ എഐടിയുസിയുടെ രക്തപതാക ഉയർത്തി. തുടർന്ന് രക്തസാക്ഷി സ്മാരകത്തിൽ പുഷ്പാർച്ചന നടത്തിയാണ് സെമിനാർ ചടങ്ങുകൾ തുടങ്ങിയത്. ചൊവ്വാഴ്ച വൈകിട്ട് 4-ന് അന്തിക്കാട് സെലിബ്രേഷൻ ഗ്രൗണ്ടിൽ നടക്കുന്ന പൊതുസമ്മേളനം എഐടിയുസി ദേശീയ ജനറൽ സെക്രട്ടറി അമർജിത് കൗർ ഉദ്ഘാടനം ചെയ്യും. ഇതോടെ 2 ദിവസങ്ങളിലായി നടന്ന പരിപാടികൾ സമാപിക്കും.